റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ആം ആദ്മി പാർട്ടി വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വട്ടംകുളം കോട്ടീരി ഈസ്റ്റ് മാണൂർ റോഡ് പരിസരത്ത് കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തി.
പ്രദേശത്തെ പല റോഡുകളും സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ അപകട ഭീഷണി ഉയർത്തുകയാണെന്ന് ആരോപിച്ചാണ് സുരക്ഷിത യാത്ര അധികാരികളുടെ ഔദാര്യമല്ല, ഉത്തരവാദിത്തമാണ് എന്ന് ഓർമ്മപ്പെടുത്തി ആം ആദ്മി പാർട്ടി വട്ടംകുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വട്ടംകുളം കോട്ടീരി ഈസ്റ്റ് മാണൂർ റോഡ് പരിസരത്ത് കുത്തിയിരിപ്പ് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തിന് അസീസ് സുൽത്താൻ, പി പി ബഷീർ, നാസർ, രാധാകൃഷ്ണൻ, അബ്ദുൾ മനാഫ്, അലി കല്ലുവളപ്പിൽ, റഷീദ് കുറ്റിപ്പാല, പ്രശാന്ത് തവനൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മണ്ണ് മണൽ ചേർക്കുന്നുണ്ടോ? ആവശ്യമായ സിമന്റ് ചേർക്കുന്നുണ്ടോ? ആവശ്യമായ മെറ്റൽ ചേർക്കുന്നുണ്ടോ? നിങ്ങൾ പരിശോധിക്കുന്നില്ലേ? നിങ്ങൾ പരിശോധിക്കും. ഒരു തവണയല്ല, നിങ്ങൾ പലതവണ പരിശോധിക്കും. എന്തുകൊണ്ടാ? അത് നിങ്ങളുടെ വീടാണ് എന്ന പോലെ തന്നെ എന്ന എന്ന പോലെ തന്നെയാണ് ഈ രാജ്യത്തെ ഓരോ പൊതു റോഡും നമ്മളുടെ ഓരോരുത്തരുടേതുമാണ്. ഈ റോഡിന്റെ അവകാശം ഇവിടുത്തെ ജനങ്ങൾക്കാണ്. ആ റോഡ് പണിയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണം എടുത്തുകൊണ്ടാണ്. ആ റോഡ് ശരിയാവണ്ണമാണോ പണിയുന്നത് എന്ന് പരിശോധിക്കാനുള്ള ധാർമ്മികമായ അവകാശം നമുക്കുണ്ട്. അത് പരിശോധിക്കാൻ നമ്മൾ തയ്യാറാകാത്തിടത്തോളം കാലം നമ്മുടെ
N C V news, Edappal.